പഴയ ചുവപ്പുനാടകളുടെ കെട്ടുപാടുകളെ അറുത്തുമാറ്റി സംരംഭക സൗഹൃദപരമായ ഒരു സമ്പദ് വ്യവസ്ഥയിലേക്ക് കേരളം മാറിക്കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വ്യവസായ മേഖലയിലെ മാറ്റങ്ങൾ യാദൃച്ഛികമായി സംഭവിച്ചതല്ലെന്നും വ്യക്തമായ ആസൂത്രണത്തിന്റെയും നിശ്ചയദാർഢ്യത്തോടെയുമുള്ള ഇടപെടലുകളുടെയും ഫലമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂർ ചൊവ്വയിലെ കാനന്നൂർ കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ രണ്ടാം ഘട്ട ആധുനികവൽക്കരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
അദ്ദേഹത്തിന്റെ കരങ്ങളാൽ നിരവധി പൊതുമേഖലാ സ്വന്തമായ
ഈ മില്ലിനെ സംരക്ഷിക്കുക എന്നത് കേവലം ഒരു മില്ലിനെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെ സംരക്ഷിക്കുക, നിലനിർത്തുക എന്നത് മാത്രമല്ല, മറിച്ച് നൂറുകണക്കിന് തൊഴിലാളികളുടെ ജീവിതവും സഹകരണ പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യതയും നിലനിർത്തലായിരുന്നു. ആധുനിക ഘട്ടം ഒന്നാം ഘട്ടത്തിൽ നടപ്പാക്കിയ ആധുനികവൽക്കരണം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതോടെ മിൽ ലാഭത്തിലുമായി, തൊഴിലാളികൾക്ക് ആശ്വാസമായി. ഇതെല്ലാം ഇവിടെയുള്ള കൂട്ടായ്മയുടെ ഇച്ഛാശക്തിയുടെ വിജയം കൂടിയായിരുന്നു.
കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കാലത്താണ് 2019-ൽ കാനന്നൂർ കോഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ രണ്ടാം ഘട്ട നവീകരണ പദ്ധതിക്ക് തുടക്കമിട്ടതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 20.68 കോടി രൂപ ചിലവിൽ ഈ സ്ഥാപനത്തിന്റെ ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കുന്ന ആധുനികവൽക്കരണമാണ് ഈ ഘട്ടത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. നിലവിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കണ്ണൂർ സഹകരണ സ്പിന്നിംഗ് മിൽ. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന നൂൽ മികച്ച ഗുണനിലവാരമുള്ളതായതിനാൽ ഉൽപ്പന്നം കെട്ടിക്കിടക്കുന്ന അവസ്ഥയുമില്ല. നമ്മുടെ സ്കൂൾ യൂണിഫോമിനുള്ള നൂൽ ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്. മാത്രമല്ല, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് കയറ്റുമതിയുമുണ്ട്. ഉൽപ്പാദനം വർദ്ധിക്കുന്നതോടുകൂടി കൂടുതൽ വിപണി കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളും നടത്തണം. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് സ്വയം നവീകരിക്കാനും വൈദഗ്ധ്യം വർദ്ധിപ്പിക്കാനും തൊഴിലാളികൾ തയ്യാറാകണം. ആധുനികവൽക്കരണത്തിന്റെ ഗുണഫലം എല്ലാ തൊഴിലാളികൾക്കും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഭരണസമിതിയും ശ്രദ്ധിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡോക്ടർ വി ശിവദാസൻ എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ബിപിടി ചെയർമാൻ അജിത് കുമാർ എന്നിവർ വിശിഷ്ടാതിഥികളായി. Spinning mill chairman M Prakashan, corporation councillor C H Aseema, Hanveev chairman T K Govindan, K N Sreedharan, doctor K S Kripakumar, R Dileep Kumar, AB Thomas, Arakkan Balan, V V Saseendran, Thavam Balakrishnan, M M Manoharan, K V Ageesh Kumar, P Prashant എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.
ഗ്രേറ്റ് ബോംബെ സർക്കസ് 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.